ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ അരികിലേക്ക് രേവതിയും അതേപോലെ തന്നെ സച്ചിയും ഡാൻസ് പഠിക്കാനായിട്ട് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. നിങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ടോ? നിങ്ങൾ ഡാൻസ് പഠിപ്പിക്കുന്നില്ല, ഒന്നുമില്ല, നിങ്ങൾ എന്നെ കളിയാക്കാൻ വേണ്ടി വന്നതല്ലേ, അതുകൊണ്ട് മര്യാദക്ക് ഇവിടുന്ന് പൊയ്ക്കോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, പക്ഷേ നിങ്ങൾ കളിക്കുന്നത് പോലെ ഞാൻ കളിക്കൂന്നേ, നിങ്ങളൊന്ന് കളിച്ച് കാണിച്ചാ എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഞാനൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾ മര്യാദ കൂടെ പോകാൻ നോക്ക്, എന്നെ കളിയാക്കാൻ വേണ്ടി രണ്ടെണ്ണം വന്നിരിക്കുന്നു. അപ്പോഴേക്കും ഭാമയാണെങ്കിൽ ചന്ദ്രേ അവരെ തിരിച്ചു പറഞ്ഞു വിടുന്നത് അത്ര ശരിയല്ല, അവരേതായാലും ദക്ഷിണയും തന്ന് ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നല്ലേ, ചന്ദ്രൻ നീയൊരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് കാണിച്ചു കൊടുക്ക്, അപ്പൊ പിന്നെ അവരതേപോലെ കളിച്ചോളും, അപ്പൊ കൂടുതൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഉം ശരി, എങ്കിൽ പിന്നെ ഞാൻ രണ്ട് മൂന്ന് സ്റ്റെപ്പ് കാണിച്ചു തരാം, അതേപോലെ നിങ്ങൾ കളിക്കാൻ പറ്റുമോന്നൊന്ന് നിങ്ങൾ നോക്ക്. ശരി ആയിക്കോട്ടെ നോക്കാലോ എന്ന് പറയുക. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ചന്ദ്ര ഡാൻസ് തുടങ്ങി. അപ്പോൾ മണിച്ചിത്രത്താഴിലെ ആ ഒരു പാട്ടാണ് ഒരു മുറൈ വന്ന് പാർത്തായ എന്ന സോങ്ങാണ് വെച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ ചന്ദ്ര ചുവടുകൾ വെക്കുകയാണ്. അപ്പൊ അതേപോലെ രേവതിയും അതേപോലെ കളിക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ ലാസ്റ്റ് കളിച്ച് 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 നമ്മുടെ ചന്ദ്ര അയ്യോ എന്ന് പറഞ്ഞൊരു ഒച്ച. പക്ഷേ ഇവരാണെങ്കിൽ അറിയുന്നുമില്ല. രേവതിക്കാണെങ്കിൽ കളി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം നിന്നുണ്ട്. അപ്പൊ സച്ചി രേവതിയെ നന്നായിട്ട് പ്രശംസിക്കുകയാണ്. രേവതി നിന്നെ നിന്നെ സമ്മതിക്കണം, നീ അമ്മ കളിക്കുന്നത് പോലെ തന്നെ കളിച്ചു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ചന്ദ്രയാണെങ്കിൽ ആ ഒരു പോസിൽ തന്നെ രണ്ട് കൈയും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചുകൊണ്ട് ഓരേ നിപ്പാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി സച്ചിനോട് ഓടിച്ചില്ലുകയാണ്. അയ്യോ അമ്മ നമ്മളോട് എന്തോ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, അമ്മ എന്തമ്മ എന്തമ്മ പറ്റിയത്, അമ്മ എന്താ അങ്ങനത്തെ നിൽക്കുന്നത്, കഴുത്താണെങ്കിൽ ഒരു വശത്ത് തന്നെ നിൽക്കുക. അപ്പോ നമ്മുടെ ഭാമ പറയണ, അയ്യോ മക്കളെ അമ്മയ്ക്ക് ഉളുക്കിന്നാ തോന്നുന്നത്, ഹാ ഇത് കോച്ചി പിടിച്ചതാണല്ലേ. അപ്പോ സച്ചിയുടെ കോച്ചിപ്പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചന്ദ്രൻ പോടാ നീയൊക്കെ നീയൊക്കെ കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിലും ചന്ദ്ര ഇവർ രണ്ടുപേരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോ ബാബയാണെങ്കിലും മോനെ നീ നീ ഇവരെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോയിക്കോ, ഞാനൊരു വൈദ്യനെയും കൂട്ടിക്കൊണ്ട് വന്നോളാം, ഏതായാലും ഇത് ഭയങ്കര ഉളുക്കാണ്, ഇതിനിപ്പോ എങ്ങനെ പോകുമെന്നൊന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭാമ അവിടുന്ന് പോവുക. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ ഭരതനാട്യ സ്റ്റെപ്പും കാണിച്ചുകൊണ്ട് തലയും കോച്ചി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഒറ്റൊരു നിപ്പ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി ചോദിക്കണം, സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ നോക്കി നിൽക്കുന്നത്, പെട്ടെന്ന് വണ്ടിയിലേക്ക് കൊണ്ടുപോകാം. അല്ല ഞാൻ ആലോചിക്കുകയാണ് രേവതി, അമ്മ എങ്ങനെ ഈ ഒരു ഇതില് വണ്ടിയിൽ കയറും, വണ്ടിയിലിരിക്കാൻ പറ്റുമോ? എൻ്റെ പൊന്ന് സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക, എങ്ങനെയെങ്കിലും കേറ്റാം, ഒന്ന് വന്നിണ്ട് സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെയും പതുക്കെ പതുക്കെ പിടിച്ച് നേരെ വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുകയാണ്. വണ്ടിയുടെ അടുത്ത് കൊണ്ട് ചെന്ന് പതുക്കെ എങ്ങനെയൊക്കെയോ കയ്യും കാലൊക്കെ വെച്ച് നേരെ ആ വണ്ടി കയറ്റിയിരുത്തി. എന്നിട്ട് നമ്മുടെ സച്ചി വണ്ടി എടുത്തുകൊണ്ട് പോകും. അപ്പൊ ആ ചന്ദ്രയുടെ ഒരു കൈയാണെങ്കിൽ പുറത്തായിരിക്കുന്നത്. കാരണം കൈ മടക്കാനും പറ്റില്ല, തിരിക്കാനും പറ്റില്ല, ഒന്നും പറ്റുന്നില്ല. ആ ഒരു കൈ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത് കൊണ്ട് കാറിന്റെ പുറത്താണ് കൈ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ ഇങ്ങനെ നോക്കു നോക്കുകയും ചെയ്യണം. അപ്പോൾ ചന്ദ്ര അയ്യോ എനിക്ക് വേദനിക്കുന്ന, അമ്മയെ നല്ലോണം വേദനിക്കുന്നുണ്ടോ? പക്ഷേ ചന്ദ്ര പറയുന്ന കാര്യങ്ങളൊന്നും സോറി രേവതി പറയുന്ന കാര്യങ്ങളൊന്നും ചന്ദ്ര കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് രേവതിയോടുള്ള കലിപ്പാണ് ചന്ദ്രയുടെ മനസ്സിൽ ഇങ്ങനെ കുമിച്ചു കൂടി ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആയിടക്ക് തന്നെ വഴിയിലാണെങ്കിൽ രണ്ട് പ്രണയിതാക്കൾ. അങ്ങനെ ഇവനാണെങ്കിൽ ഇവൾക്ക് പൂ കൊടുക്കുകയാണ്. പൂ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇവള് സ്വീകരിക്കുന്നില്ല. വേണ്ട, നിന്റെ ഒരു പൂവും വേണ്ട, നീ കൊണ്ടുപോയിക്കണ്ടേ, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എന്നെ കണ്ണു തുറന്ന് നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൂ മേടിക്കാൻ നിനക്ക് നാണമാണല്ലേ, എനിക്ക് മനസ്സിലായി ആ കാര്യം. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിങ്ങനെ കണ്ണ് പൂട്ടി നിൽക്കാം, കണ്ണ് പൂട്ടി നിൽക്കുമ്പോൾ നീ ആ പൂ മേടിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് റോസാപ്പൂ നീട്ടി ഇയാളാണെങ്കിൽ കണ്ണും പൂട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴാണ് സച്ചിയുടെ കാർ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചന്ദ്ര കൈയും പുറത്തേക്ക് വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്ര കൈയും പുറത്തോട്ട് വെച്ച് നിൽക്കുമ്പോൾ ഇയാളാണ് കണ്ണടച്ച് പൂ ഇങ്ങനെ നീട്ടലും ചന്ദ്രയാണെങ്കിൽ ഇയാളുടെ മുതുക് നോക്കി പടക്കെന്നും പറഞ്ഞു ഒറ്റ അടി. ഇയാളാണെങ്കിൽ തെറിച്ചു പോയി ദേ വല്ലോടത്തും പോയി കിടക്കുന്നു. സച്ചിയാണെങ്കിൽ കാറ് വിട്ട് ഒന്നൊന്നര പോക്ക്. അങ്ങനെ അവർ വീടെത്തി. വീടെത്തി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാ, ഇനി ഇവരെ ഇവിടെ നിന്ന് എങ്ങനെ പുറത്തിറക്കാനാണ്, എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ കയ്യും കാലും ഇങ്ങനെ വെച്ചുകൊണ്ട് എങ്ങനെ പുറത്തിറക്കും. ആ ദേ സച്ചിയേട്ടാ, എങ്ങനെയെങ്കിലും പുറത്തിറക്കിയല്ലേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഈ കാറിൻ്റെ ഉള്ളിൽ തന്നെ കഴിയേണ്ടി വരും. ആ അതാ നല്ലത്, കാറിൻ്റെ ഉള്ളിലാവുമ്പോൾ എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഭക്ഷണമാണെങ്കിൽ ഇവിടെ എത്തിച്ചാൽ മതിയല്ലോ. ദേ അമ്മയാ ഇവിടെ തന്നെ കിടന്നോട്ടെ. ഇത് കേട്ട ചന്ദ്രയ്ക്ക് കലി വന്നിട്ട്, എടാ നീ എന്താ എന്നെ കളിയാക്കുകയാണോ, മര്യാദയ്ക്ക് എന്നെ പുറത്തിറക്കിക്കോ, ഈ ഡോർ പൊളിച്ചിട്ടാണെങ്കിലും എന്നെ പുറത്തിറക്കിക്കോ. അയ്യടാ എൻ്റെ കാറാ അത്, എൻ്റെ കാർ തൊട്ടാ ഞാൻ സമ്മതിക്കില്ല. എടാ സച്ചി എന്നെ മര്യാദയ്ക്ക് പുറ പുറത്തിറക്കിക്കോ എന്ന് പറയുക. അങ്ങനെ സച്ചിയും രേവതിയും കൂടി പതിയെ പതിയെ ചന്ദ്രയെ എങ്ങനെയൊക്കെയോ പുറത്തിറക്കി. പുറത്തിറങ്ങിയിട്ട് പുറത്തിറക്കി കഴിഞ്ഞപ്പോഴേക്കും രണ്ട് കൈയും ദേ നീണ്ടു നിവർന്ന് നിൽക്കുക, കാരണം അപ്പുറത്തെ കൈയും കൂടി ഉളുക്കി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ചന്ദ്രയെ താങ്ങിക്കൊണ്ട് വന്നപ്പോഴും ചന്ദ്ര ഇങ്ങനെ കുണുകുണാന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചി പറയാ, ഹാ അഹങ്കാരം ഇതുവരെ തീർന്നിട്ടില്ല, ആദ്യം ഒരു കൈ മാത്രമേ ഉളുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പതേ മറ്റേ കൈ ഉളുക്കി. ഹാ വന്ന വഴിക്ക് ഒരാളുടെ പുറം തല്ലിപ്പൊളിച്ചിട്ടല്ലേ വന്നത്. എടാ സച്ചി മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ രണ്ടുപേരും എന്നെ വിട്ടേ, ഞാൻ കയറിക്കോളാം. ആ കണ്ടോ രേവതി, അഹങ്കാരം കണ്ടില്ലേ, ഇത്രയൊക്കെയായി. എന്നിട്ട് അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ദേ ഇപ്പോഴും അഹങ്കാരം കാണിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. നിങ്ങളോട് വിടാനാ പറഞ്ഞത്. ആ ശരി, ഞാൻ വിട്ടേക്കാം. രേവതി വിട്ടേക്ക്. അയ്യോ സച്ചിയേട്ടാ, അമ്മ അവര് പറഞ്ഞേട്ടില്ലേ നമ്മള് പിടിക്കണ്ട എന്ന്. ഇപ്പൊ ഒരു വീട്ടിലേക്ക് എത്തിയല്ലോ, അവൾക്കൊരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ വാതിക്കാൻ നിർത്തിയിട്ട് സച്ചിയും രേവതിയും നേരെ അകത്തേക്ക് കയറി പോവുക. അപ്പോ യേശു ക്രിസ്തുവിന് ഇങ്ങനെ കുരിശി തറച്ചതുപോലെയാണ് നമ്മുടെ ചന്ദ്ര നിൽക്കുന്നത്. അപ്പോ രവി വരികയാണ്, എന്താണ് എന്താണ് എന്താ കാര്യം, നിങ്ങൾ വന്നെന്ന് ചോദിക്കുക. ആന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ കൈ മലർത്തി ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോ രവി ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ പോസിൽ ഇങ്ങനെ നിൽക്കുക. ആഹാ, പിള്ളേരുടെ ഒപ്പം ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നോ? അല്ല ഞാൻ ഞാൻ വിചാരിച്ചിന് വൈകുന്നേരം വരുവുള്ളെന്ന്. ഓ ഉച്ചക്ക് ചോറ് തിന്നാൻ വന്നതായിരിക്കും അല്ലേ എന്ന് പറയുമ്പോ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുക. ഇവളെന്തൊന്നും മിണ്ടാത്തത്, ഇങ്ങോട്ട് കയറി വാ ചന്ദ്രേ. പക്ഷേ രവിയാണെങ്കിൽ നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുക. ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ ചന്ദ്രേ ഇതെന്ത് പറ്റി, നീ എന്താ ഇങ്ങനെ പോസിൽ തന്നെ നിൽക്കുന്നത്? ചന്ദ്ര ഇത് കുറച്ച് ഓവറാണ് കേട്ടോ, ഇവിടെ വന്നിട്ടും ഇങ്ങനെ ഡാൻസിന്റെ പോസൊന്നും കാണിക്കട്ടെ, യാതൊരു കാര്യമില്ല. രവിയേട്ടാ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും രേവതി വന്നിട്ട് പറയണ, അയ്യോ അച്ഛാ അത് പോസല്ല അച്ഛാ, അമ്മയുടെ ശരീരം അങ്ങോട്ട് ഉളുക്കിയതാ. ഏ ഉളുക്കിയെന്നോ? അതെ, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ അമ്മയുടെ ശരീരം അങ്ങോട്ട് ഉളുക്കി പോയതാ. എൻ്റെ ദൈവം ഇനി എന്ത് ചെയ്യും? അപ്പോ ചന്ദ്രയാണെങ്കിൽ പതിയെ ചരിഞ്ഞ് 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 നേരെ ഹാളിലേക്ക് ചെല്ലുക. ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ചന്ദ്രയോട് പറയണ, രവി പറയണ, ചന്ദ്ര നീ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദേ വരുന്ന ശ്രീകാന്തും വർഷയും കൂടി. അപ്പൊ ഈ ഒരു കാഴ്ച വർഷ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ അത് കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ. പക്ഷെ വർഷയെ ഇങ്ങനെ കൈ ഇങ്ങനെ വിരലിങ്ങനെ അനക്കി എനിക്ക് വിളിക്കുകയാണ്. പക്ഷെ വർഷയ്ക്ക് മനസ്സിലായില്ല. വർഷയാണെങ്കിൽ ഹായ് ആൻറ്റി എന്ന് പറയുക. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ദേ ഇരിക്കുന്നു പടക്കാന്ന് പറഞ്ഞുണ്ട്. ആ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതി വരുന്നത്. അയ്യോ ആൻറ്റി ആൻറ്റി എന്ത് പറ്റി ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. എടി ഇപ്പുറത്തേക്ക് വാ ശ്രുതി. ഏ അപ്പുറത്തേക്ക് വരാനോ? ആ എൻ്റെ കഴുത്തൊന്നും തിരിക്കാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ ശരീരം മൊത്തം ഉളുങ്ങിയിരിക്കുകയാണ്, എനിക്കൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്, നീ എന്നിട്ടും ഇങ്ങനെ കിടന്ന് പറയുവാണ് ശ്രുതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എന്ത് ചെയ്യാനാണ്, ഇവളുടെ ഗതി അതോ ഗതിയായിപ്പോയി. രവിയേട്ടാ എല്ലാത്തിനും കാരണം ഇവര് തന്നെയാണ്. ആഹാ അത് കൊള്ളാം, ഇപ്പൊ ഞങ്ങളായി കുറ്റം. ആ സ്കൂളില് ആ ക്ലാസ്സില് ഒരു ഈച്ച പോലും വന്നില്ല പഠിക്കാനായിട്ട്. സഹതാപം തോന്നിയിട്ട് ഞങ്ങൾ അവരുടെ വന്ന് ദക്ഷിണയും കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പൊ ഞങ്ങൾ കുറ്റക്കാരായി. രേവതി കേട്ടില്ലേ, ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? എടാ മനപ്പുറമാടാ, എനിക്കറിയാം നീയൊക്കെ എന്നോട് ചെയ്തത് മനഃപൂർവമായ കാര്യമാണ് എന്നൊക്കെ എന്നെ സംസാരിക്കുക. അപ്പൊ നമ്മുടെ രവിക്കാണെങ്കിൽ ആകെ സങ്കടം എന്ന് പറഞ്ഞാൽ ദേ ദൈവം ഇനിയോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണോ വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോകണോ എന്നൊന്നും അറിയില്ലല്ലോ സച്ചി. ഇനിയിപ്പോൾ എന്താ ചെയ്യണം സച്ചി? അച്ഛാ സങ്കടപ്പെടാതിരിക്കുക അച്ഛാ, ബാമാൻറ്റി ഒരു വൈദ്യനെ കൊണ്ട് വരാന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുക. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ ഭാമ ഒരു അമ്മുമ്മയെ കൊണ്ട് വരികയാണ്, ഒരു വൈദ്യസ്ത്രീയാണ്. അപ്പോൾ ദേ ഇവര് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ദേ ഇതേ പേര് കേട്ട ഉളുക്കൽ സുന്ദരിയാണ്, ദേ ഉളുക്കൊക്കെ പട പടാന്ന് മാറ്റും, അതേപോലുള്ള കാര്യങ്ങളാ ഈ സുന്ദരി ചെയ്യുന്നത്. ഹാ ഞാൻ കേട്ടിട്ടുണ്ട് ആന്റി, എൻ്റെ അമ്മയുടെ ഉളുക്ക് പെട്ടെന്ന് മാറ്റി തരാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കാം. ഉം നോക്കട്ടെ, ആ നമുക്ക് നോക്കി തന്നെ കാണാലോ എന്നും പറഞ്ഞുകൊണ്ട് ആ ശരി എങ്കിൽ പിന്നെ വേഗം കൊണ്ട് നേരെ ബെഡിൽ കൊണ്ട് കിടത്തിക്കോളൂ എന്ന് പറയുക. അങ്ങനെ ബെഡിലൊരു പായം വിരിച്ചിട്ട് നമ്മുടെ ചന്ദ്രയെ അതിൽ കൊണ്ട് കിടത്തുകയാണ്. അപ്പോൾ രേവതി ഉണ്ട്. അപ്പോൾ രേവതി കുറച്ച് എണ്ണയും കൊണ്ട് വരികയാണ്. ദേ ആൻറ്റി ദേ എണ്ണാന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കലി വന്നിട്ട്, രേവതി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, രേവതി പോടി ഇറങ്ങി പോടി എന്ന് പറയുക. അപ്പോൾ ഭാമയാണെങ്കിൽ മോളെ രേവതി നീ പൊയ്ക്കോ, ഇനിയിപ്പോൾ നിന്നെ കണ്ടിട്ട് ഇനിയും ഉളുക്ക് കൂടണ്ട, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറയുക. അപ്പോൾ രേവതി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആ കഥ കടച്ച് മൂടിയിടുകയാണ്. ദേ തിരുമ്മൽ തുടങ്ങാനായിട്ട് പോവുകയാണ്. അയ്യോ സുന്ദരി വേദനിക്കോ? ആ ഒരു ഉറുമ്പ് കടിക്കണ വേദന ഉണ്ടാവുള്ളന്നേ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സുന്ദരി ചന്ദ്രയെ അടിമുടി അങ്ങോട്ട് ഉഴിഞ്ഞെടുക്കുകയാണ്. പുറത്തെല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ ചന്ദ്രയുടെ കരച്ചിലോ കരച്ചിലോ, അയ്യോ എനിക്ക് വേദനിക്കുന്നേ, എന്നെ വെറുതെ വിട് സുന്ദരി, എനിക്ക് വേദനിക്കുന്നേ വേദനിക്കുന്നു പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പോഴേക്കും രവിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പോൾ സച്ചിയാണെങ്കിൽ അച്ഛാ ഇവരമ്മയെ കൊല്ലോ, കൊല്ലാനുള്ള വല്ല പരിപാടിയാണോ, ഇടപെടണോ അച്ഛാ, നീ ഒന്നും മിണ്ടാതിരിക്ക്, തിരുമ്മല്ലേ. അപ്പോഴും ചന്ദ്രയുടെ കരച്ചിലോ ഭയങ്കര കൂടി വരികയാണ്. രവിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പാഞ്ഞു നടക്കുകയാണ്. എടാ എന്താടാ ഇത് അച്ഛാ, അച്ഛൻ്റെ ഈ നടപ്പ് കാണുമ്പോ എനിക്ക് എന്താ തോന്നുന്നെന്നറിയാമോ? ഹാ ലേബർ റൂമിലെ ഭാര്യ പ്രസവത്തോട് മല്ലടിക്കുമ്പോഴുള്ള ഇതില്ലേ, അതാണിപ്പ അച്ഛൻ കാണിച്ചു കൂട്ടുന്നത്. എടാ പിന്നെ എനിക്ക് എങ്ങനെ മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റൂടാ, എൻ്റെ ചന്ദ്ര വേദന കൊണ്ട് പൊളയാണ്, എൻ്റെ ദൈവമേ പാവം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. കുറച്ചേരം കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ചന്ദ്രയും കൊണ്ട് ഇങ്ങനെ പതിയെ പതിയെ വരികയാണ്. അപ്പോൾ ആ വൈ വൈദ്യസ്ത്രീയോട് ചോദിക്കണം, എങ്ങനെയുണ്ട് ആൻറ്റി, എൻ്റെ അമ്മയ്ക്ക് ശരിയായോ? ആ പരിധി വരെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ദേ ചന്ദ്ര ഒരു കഴുത്തും ഇങ്ങനെയും പിടിച്ചുകൊണ്ട് വരിക. വന്നു കഴിഞ്ഞപ്പോഴേക്കും രവി ഓടി ചെന്നിട്ട് ആ ഈ കൈ ശരിയായി, ഈ കൈ ശരിയായി. അയ്യോ സുന്ദരി കഴുത്ത് ശരിയായില്ലല്ലോ, ഇതെന്ത് പറ്റി? ആ കഴുത്ത് ശരിയാ, നാളെ ശരിയായിക്കോളൂന്നേ, നാഴിയിൽ കിടക്കണം, അത് നിങ്ങൾക്ക് ഒപ്പിക്കാനായിട്ട് പറ്റുമോ? അല്ലെ ഞങ്ങൾ കൊണ്ടുവന്നുതരാം. ഏയ് അതൊന്നും സാരമില്ല, അതൊക്കെ ഞങ്ങൾ ഒപ്പിച്ചോളാന്ന് നമ്മുടെ രേവതി പറയാ.
ശരി, എങ്കിൽ പിന്നെ കുഴപ്പമില്ല. അതെ, കിടക്കുമ്പോൾ നിലത്ത് പായ വിരിച്ചിട്ട് തലയണൊന്നും വെക്കാതെ കഴുത്ത് നാഴിയിൽ വെച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. പറഞ്ഞ മനസ്സിലായല്ലോ? അത് തെറ്റിക്കാനായിട്ട് നിൽക്കരുത്, നാളെ ആകുമ്പോഴത്തേക്കും ഉളുക്ക് പോകും. അങ്ങനെ ഞാൻ എന്നാ പൊയ്ക്കോട്ടെ. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ സുന്ദരിക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞയക്കാണ്. അപ്പോൾ ചന്ദ്ര വന്നിങ്ങനെ ബെഡിൽ ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. സോഫയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഹാ നീയൊക്കെ കാരണോ നീയൊക്കെ കാരണോ രേവതിയും സച്ചിയും കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഹേ എന്നെ കൊല്ലാൻ വേണ്ടി തന്നെ വന്നാണ് ഇവര്. ഹാ ഹാ കൊള്ളാം. രേവതി കേട്ടല്ലോ രേവതി, നിനക്കല്ലേ അമ്മയോട് സഹതാപം തോന്നിയത്, എന്നിട്ട് അങ്ങോട്ട് പോയത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ എല്ലാം അനുഭവിച്ചില്ലേ? ആ ഇത് തന്നെ നിനക്ക് വേണം, നീ ഇത് കുറെ അനുഭവിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരും പോവുക. അപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, മോളെ ശ്രുതി, ഈ ചന്ദ്രയെ കൊണ്ട് കിടത്താനായിട്ട് നോക്ക്, അല്ലെങ്കിൽ ആൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കും, അടുത്ത എവിടെയെങ്കിലും കിടന്ന് ഉളുങ്ങും. അങ്ങനെ ശ്രുതി ചന്ദ്രയും കൊണ്ട് പോവുകയും ചെയ്യാണ്. രവിക്കാണെങ്കിൽ ഈ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് പെടച്ചൊരവസ്ഥയിൽ നിൽക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.